Namaskaram Kerala. Pantheerankavu ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിനായുള്ള തിരച്ചിൽ തുടരുമ്പോൾ പോലീസിന് ആശ്വാസമായി കൂടുതൽ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒളിവിൽ പോയ kozhikode Pantheerankavu സ്വദേശിയായ രാഹുൽ ജർമ്മനിയിലെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. പ്രതിക്കെതിരായി പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എയർപോർട്ടുകളിലും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. നേരത്തെ പ്രതി വിദേശത്തേക്ക് മുങ്ങിയെന്ന സംശയം അന്വേഷണ സംഘം പ്രകടിപ്പിച്ചിരുന്നു. സിംഗപ്പൂരിലേക്കാണ് പ്രതി കടന്നതെന്ന അഭ്യൂഹങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇന്നലെ രാഹുൽ മാധ്യമത്തിനോട് താൻ വിദേശത്താണെന്നും എന്നാൽ രാജ്യം ഏതാണെന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബംഗളൂരുവിൽ നിന്ന് സിംഗപ്പൂർ വഴിയാണ് പ്രതി ജർമ്മനിയിലേക്ക് എന്ന പ്രാഥമിക വിവരം പോലീസിന് ലഭിക്കുന്നത്. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായാണ് രാഹുൽ ജോലി ചെയ്തു വരുന്നത്. അന്താരാഷ്ട്ര എയർപോർട്ടുകളിലും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും നോട്ടീസ് കൈമാറിയതായി അന്വേഷണ സംഘം തന്നെയാണ് അറിയിച്ചത്. ജർമ്മനിയിൽ നിന്നും രാഹുൽ ഫോൺ വഴി ബന്ധുക്കളുമായി ബന്ധപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. അതേസമയം രാഹുലിനെ എത്രയും പെട്ടെന്ന് ജർമ്മനിയിൽ നിന്ന് നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യണമെന്ന് പെൺകുട്ടിയുടെ സഹോദരൻ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. നാട്ടിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടണമെന്ന രാഹുലിന്റെ അമ്മയും സഹോദരിയും ഒളിവിൽ പോയിട്ടുണ്ടെന്നും അവരെയും കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സഹോദരൻ പറയുകയുണ്ടായി. അതേസമയം കേസുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും കൂടുതൽ മൊഴികൾ പുറത്തുവരികയാണ്. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയ വധുവിനെ രാഹുൽ നിർബന്ധിച്ച മദ്യം കുടിപ്പിച്ചതായും ഉടൻ ഛർദ്ദിച്ചതായും വധു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വീട്ടിൽ രാഹുലിന്റെ അമ്മ ഉഷാകുമാരിയും സുഹൃത്തും ഒപ്പം മദ്യപിക്കാനുണ്ടായിരുന്നു. അന്വേഷണ ചുമതലയുള്ള ഫറോക്ക് ഡിവിഷൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് വധുവിന്റെ മൊഴി പോലീസ് കൈമാറിയിരിക്കുകയാണ്. മെയ് 12-നാണ് പെൺകുട്ടിയും ബന്ധുക്കളും പന്തിരങ്കാവ് സ്റ്റേഷനിലെത്തി കേസിനാസ്പദമായ രാഹുലിനെതിരായ പരാതി നൽകുന്നത്. മർദ്ദിക്കുകയും മൊബൈൽ ഫോണിന്റെ കേബിൾ കഴുത്തിൽ ചുറ്റി കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തെന്ന പറവൂർ സ്വദേശിയായ യുവതിയുടെ പരാതിയിലായിരുന്നു ഭർത്താവ് രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റിട്ടും ആദ്യഘട്ടത്തിൽ കേസെടുത്തില്ലെന്ന ആരോപണത്തിൽ Pantheerankavu station house officer AS സരിനെ suspend ചെയ്തിരുന്നു. ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ സഞ്ജു K അബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പുതിയ അന്വേഷണ സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്.